അങ്ങനെ കാത്തിരിപ്പിനും അനിശ്ചിതത്വങ്ങൾക്കുമൊടുവിൽ ആ കാര്യം യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയാണ്. പറഞ്ഞു വരുന്നത് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനെ കുറിച്ചാണ്. കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് ഇന്ത്യയെ വലിയ ഒരു തൃശങ്കൂൽ നിർത്തിയ ഒരു സംഗതിയാണ് അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ. അല്ലെങ്കിൽ അമേരിക്കയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പോലും വഷളാകാനായിട്ടുള്ള തരത്തിലേക്ക് പോയ ആ ഒരു കാലിൽ തറച്ച മുള്ള്, അത് ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ, അല്ലെങ്കിൽ അതിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക ഇന്ത്യക്കെതിരെ ചുമത്തിയ വലിയ താരിഫ് ഇതാണ് എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് പറയേണ്ടി വരും. അപ്പോൾ ആ കാര്യത്തിൽ ഉടനെ ഒരു പരിഹാരം ഉണ്ടാവാൻ പോവുകയാണ്. ഇന്ത്യയും അമേരിക്കയും ഒരു വ്യാപാര കരാറിലേക്ക് എത്തുന്നു. അതിൻ്റെ അന്തിമഘട്ട നടപടികൾ ഇപ്പോൾ ഡൽഹിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് വന്ന പ്രതിനിധി, അതായത് American deputy trade representative Rick Switzer എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ ഇന്ത്യൻ പ്രതിനിധികളുമായിട്ട് അവസാനവട്ട ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് ഇന്ത്യയുടെ കൊമേഴ്സ് സെക്രട്ടറി രാജേഷ് അഗർവാളാണ്. കൂടാതെ നമ്മുടെ വാണിജ്യകാര്യ മന്ത്രി പീയൂഷ് ഗോയലും കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളിലും ഇന്ത്യ അഞ്ച് റൗണ്ട് ചർച്ചകൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയതാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തുടങ്ങിയ മാരത്തൺ അധ്വാനമാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്. അഞ്ച് റൗണ്ട് ചർച്ചകൾ നടന്നു. അതിൽ മൂന്ന് റൗണ്ട് ചർച്ചകൾക്ക് ശേഷം അലസി പിരിയുകയാണ് ഉണ്ടായത്. അതിൻ്റെ കാരണം നമുക്കറിയാമല്ലോ, ഈ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യക്കെതിരെ കൊടിയ നികുതി പ്രഖ്യാപനം നടത്തിയത്. അങ്ങനെ മൂന്ന് റൗണ്ട് ചർച്ചകൾക്ക് ശേഷം ചർച്ചകൾ ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടായിരുന്നു. പിന്നീട് നാലാമതൊരു ചർച്ച നടന്നു, അതിലും ഒന്നും ഉണ്ടായില്ല. അഞ്ചാമത്തെ ചർച്ച പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അമേരിക്കയിലേക്ക് എത്തി. അവിടെയാണ് ചർച്ചകൾ നടന്നത്. അവിടെയും പീയൂഷ് ഗോയൽ പറഞ്ഞൊരു കാര്യം, ഏതാണ്ട് അവസാനഘട്ട ധാരണയിലേക്ക് എത്തുന്നു. എന്നാലും ചില സെൻസിറ്റീവ് വിഷയങ്ങളിൽ, സെൻസിറ്റീവ് എന്ന് വെച്ചാൽ അറിയാമല്ലോ, അമേരിക്കയെ പോലെ ഒരു രാജ്യവുമായിട്ട് നമ്മളൊരു വ്യാപാര കരാറിൽ ഏർപ്പെടുമ്പോൾ പല കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള, നമ്മുടെ കർഷകരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പല സംഗതികളും ഈ കരാറിൻ്റെ ഭാഗമായി ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അന്തിമ ധാരണ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും എന്നുള്ള പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത്. പക്ഷേ അത് മാസങ്ങൾക്ക് മുൻപാണ്. പക്ഷേ ഇപ്പോൾ അവസാനവട്ട ചർച്ചകൾ ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നു. അപ്പോൾ പീയൂഷ് ഗോയൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്, ഇന്ത്യ വെച്ച വ്യവസ്ഥകൾ അമേരിക്കയ്ക്ക് സ്വീകാര്യ സ്വീകാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യവസ്ഥകൾ അവരെ സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇന്ത്യ ഇട്ട ഡോട്ട് ലൈനുകളുണ്ടല്ലോ, ഈ പൂരിപ്പിക്കാനായിട്ട് നമ്മൾ ഒഴിച്ചിടുന്ന സ്ഥലം, അവിടെ അമേരിക്ക എത്രയും എത്രയും വേഗം ഒപ്പിടുകയാണ് വേണ്ടത് എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അമേരിക്കയുടെ U S deputy trade representative Rick Switzer അദ്ദേഹം ഡൽഹിയിൽ വന്നത് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കരാറിൽ ഒപ്പിടുന്നതിന്റെ ഭാഗമായിട്ടല്ല, അദ്ദേഹം ഔദ്യോഗിക സന്ദർശനത്തിനായിട്ടാണ് വന്നത്. ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ സംബന്ധിച്ചുള്ള അന്തിമ ധാരണകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഒരു ഒപ്പിടൽ ആ ഒരു ഘട്ടത്തിലേക്ക് ഇനിയും നമ്മൾ കടന്നിട്ടില്ല എന്നാണ് വരുന്ന വിവരം. അപ്പോൾ അതിനെ നമ്മൾ കുറച്ചുകൂടി കാത്തിരിക്കണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ chief economic adviser Anantha Nageswar അദ്ദേഹം നടത്തിയ ഒരു പ്രതികരണം, ഈ കാര്യത്തിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ധാരണയായി വരുന്ന മാർച്ചോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ ഒരു പക്ഷേ ഇത് സംബന്ധിച്ചുള്ള ഒരു ഒപ്പിടൽ ഉണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. അപ്പൊ ഈ തീയതി വളരെ നിർണായകമാണ്. കാരണം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിലേക്ക് സന്ദർശനത്തിന് വരുന്നു എന്നുള്ളൊരു സ്ഥിരീകരണമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സന്ദർശന തീയതി, ആ സമയം എപ്പോഴാണെന്ന് നിശ്ചയിച്ചിട്ടില്ല. ഒരു പക്ഷേ ഡൊണാൾഡ് ട്രംപ് ഈ ഈ പറയുന്ന മാർച്ച് ആ സമയത്താണ് ഇന്ത്യയിലേക്ക് വരുന്നതെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാവും ഇതിന്റെ ഒപ്പിടൽ ചടങ്ങുകളൊക്കെ നടക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നേരത്തെ ഇന്ത്യയും അമേരിക്കയുമായിട്ട് ദീർഘകാല വ്യാപാര ഇടപാടുള്ള രണ്ട് രാജ്യങ്ങളാണ്. പല കാര്യങ്ങൾക്കും പല ഉൽപ്പന്നങ്ങൾക്കും പത്ത് ശതമാനം അടിസ്ഥാന നികുതിയിലാണ് ഇന്ത്യ അമേരിക്കയുമായിട്ട് വ്യാപാരം നടന്നുകൊണ്ടിരുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന പല ഉൽപ്പന്നങ്ങൾക്കും പത്ത് ശതമാനം വരെയാണ് താരിഫ് ഏർപ്പെടുത്തിയിരുന്നത്. പക്ഷേ ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നതോടുകൂടി കഴിഞ്ഞ ജനുവരിയിൽ അദ്ദേഹം ഇക്കാര്യത്തിൽ വലിയ പുനഃപരിശോധന നടത്തും എന്നുള്ളൊരു പ്രഖ്യാപനം ഉണ്ടായി. അതായത് അമേരിക്കയുമായിട്ട് വ്യാപാര കമ്മിയുള്ള രാജ്യങ്ങളെ കണ്ടെത്താനായിട്ട് അദ്ദേഹം അമേരിക്കൻ വാണിജ്യകാര്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. അപ്പൊ ഇത് പ്രകാരം തയ്യാറാക്കിയ വലിയൊരു പട്ടികയുണ്ട്. ഏതൊക്കെ രാജ്യങ്ങളുമായിട്ട് വ്യാപാരം നടത്തുമ്പോഴാണ് അമേരിക്കയ്ക്ക് നഷ്ടമുള്ളത്, അല്ലെങ്കിൽ അമേരിക്ക കൂടുതൽ വാങ്ങുന്നു, ആ രാജ്യങ്ങൾ തിരിച്ചൊന്നും അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നില്ല. അങ്ങനെ തയ്യാറാക്കപ്പെട്ട ലിസ്റ്റിൽ നിർഭാഗ്യവശാൽ ഇന്ത്യയുടെ പേരുമുണ്ടായിരുന്നു. ആദ്യ പേരുകാരൻ ചൈനയാണ്. പിന്നെ തൊട്ടടുത്ത രാജ്യമായ കാനഡ, മെക്സിക്കോ അടക്കമുള്ള രാജ്യങ്ങൾ ആ പട്ടികയിലുണ്ടായിരുന്നു. അപ്പോൾ ഈ രാജ്യങ്ങൾക്കെല്ലാം വലിയ രീതിയിൽ താരിഫ് ഏർപ്പെടുത്തും, നികുതി ഏർപ്പെടുത്തും എന്നുള്ളതാണ് ട്രംപിന്റെ അന്നത്തെ പ്രഖ്യാപനം. അപ്പോൾ പരമാവധി തൊണ്ണൂറ് ദിവസമാണ് അദ്ദേഹം അനുവദിച്ച സമയം. ഈ ദിവസത്തിനുള്ളിൽ, ഇത്രയും സമയത്തിനുള്ളിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് രണ്ടുപേർക്കും സ്വീകാര്യമായ ഒരു ഡീൽ ഉണ്ടാക്കണം, ഒരു വ്യാപാര കരാർ ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഈ നികുതി നിർദ്ദേശം നടപ്പിലാക്കപ്പെടുമെന്നുള്ളതാണ് അദ്ദേഹം നൽകിയ മുന്നറിയിപ്പ്. എന്നാൽ ഇത് പ്രകാരം ഇന്ത്യക്കെതിരെ നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെയുള്ളൊരു നികുതി. കാരണം ആ സമയത്ത് ട്രംപ് പ്രഖ്യാപിച്ച ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ നികുതിയാണ് പ്രഖ്യാപിച്ചതെങ്കിൽ ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതമാനം നികുതിയാണ്. അത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു ആഘാതമായിരുന്നു. കാരണം അമേരിക്കയെ ഇന്ത്യ കരുതിയിരുന്നത് ഒരു സൗഹൃദ രാഷ്ട്രം എന്ന നിലയിലാണ്. ട്രംപും കൂടെ കൂടെ അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇരുപത്തഞ്ച് ശതമാനം വരെ താരിഫ് പ്രഖ്യാപിച്ചു. പക്ഷെ അതിൽ പിന്നീട് ഇളവുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരിക്കെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നു എന്ന കാരണം പറഞ്ഞ് വീണ്ടും ഇരുപത്തഞ്ച് ശതമാനം നികുതി പ്രഖ്യാപിച്ചു. ഈ സമയത്താണ് ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാർ ചർച്ചകൾ വഴിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏകപക്ഷീയമായി അമേരിക്ക ഇത്രയും വലിയ നികുതി ഏർപ്പെടുത്തുമ്പോൾ ഒരു ധാരണയിലേക്ക് എത്താനുള്ള സാധ്യതയില്ല എന്ന് കണ്ടുകൊണ്ടാണ് ചർച്ചകൾ ആ ഘട്ടത്തിൽ അവസാനിപ്പിച്ചത്. പക്ഷേ പിന്നീടും ഇതുമായി ബന്ധപ്പെട്ട് പല ആശങ്കകളും വന്നു. പ്രത്യേകിച്ച് അമേരിക്കയുടെ പല നിബന്ധനകളുമാണ് ഇന്ത്യയെ വളരെ പ്രതി പ്രതിരോധത്തിലാക്കിയത്. പ്രത്യേകിച്ചും അമേരിക്കയ്ക്ക് കാർഷിക ഉൽപ്പന്നങ്ങളും ഡയറി ഉൽപ്പന്നങ്ങളും പാലും പാലധിഷ്ഠിത ഉൽപ്പന്നങ്ങളുമൊക്കെ ഇന്ത്യയിലേക്ക് നികുതി രഹിതമായി ഇറക്കുമതി ചെയ്യണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ജനിതക പരിവർത്തനം വരുത്തിയ കാർഷിക ഉൽപ്പന്നങ്ങളാണ്. ഈ ചോളവും സോയാബീനും അടക്കമുള്ള ജനിതക പരിവർത്തനം വരുത്തിയ, അതായത് അമേരിക്കയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഇത്തരം സംഗതികൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്നുള്ളതാണ് അവരുടെ ഒരു ആവശ്യം. പക്ഷേ ഇന്ത്യയുടെ നിയമ നിലവിലെ നിയമം അനുസരിച്ച് ജനിതക പരിവർത്തനം വരുത്തിയ വിൽ വിത്തോ അല്ലെങ്കിൽ അതിൻ്റെ വിളവോ കൈകാര്യം ചെയ്യാൻ ഇന്ത്യ അനുവദിക്കുന്നില്ല. അതിന് നിരവധി പ്രതിബന്ധങ്ങൾ, നിരവധി തടസ്സങ്ങൾ ഇന്ത്യ ഉന്നയിക്കുന്നു. പ്രത്യേകിച്ചും ആരോഗ്യപരമായ കാരണങ്ങളാണ് ഇന്ത്യ അക്കാര്യത്തിൽ ഉന്നയിക്കുന്നത്. വലിയ വലിയ തരത്തിലുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഈ സംഗതികൾ ഉണ്ടാക്കുമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. അപ്പോൾ നിലവിൽ ഇന്ത്യയിലേക്ക് ജനിതക പരിവർത്തനം വരുത്തിയ ചോളവും സോയാബീനും അടക്കമുള്ളവ ഇറക്കുമതി ചെയ്യും എന്നുള്ളതാണ് അമേരിക്കയുടെ ഒരു നിലപാട്. കൂടാതെ അമേരിക്കയിലെ ഡയറി ഉൽപ്പന്നങ്ങൾ, പാലും പാലധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ, അതിനും ഈ ജനിതക പരിവർത്തനം വരുത്തിയ ആ ഒരു പ്രശ്നമുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിലാണ് അമേരിക്കയിലെ ഡയറി ഫാമുകളൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാലും പാലധിഷ് പാലധിഷ്ഠിത ഉൽപ്പന്നങ്ങളും അത് ചില മതപരമായ പ്രശ്നങ്ങൾ പോലും ഇന്ത്യ അക്കാര്യത്തിൽ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഏത് തരത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാര കരാർ സംബന്ധിച്ചുള്ള ചർച്ചയിൽ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വന്ന ഏറ്റവും ശ്രദ്ധേയമായ പ്രതികരണം അവിടെ നിന്ന് നടത്തിയ ഒരു പ്രതികരണമാണ്. അതായത് അവിടുത്തെ ജേമിസൺ ഗ്രീ എന്ന് പറയുന്ന യു എസ് ട്രേഡ് റെപ്രസെന്റേറ്റീവ്, ഇന്ത്യയുമായിട്ട് വ്യാപാര ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്ന ജേമിസൺ ഗ്രീർ പറഞ്ഞത്, U S has received best ever offer from India. ഇന്ത്യയിൽ നിന്ന് ഇതുവരെ കിട്ടാത്തതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ഓഫർ അമേരിക്കയ്ക്ക് കിട്ടി. അപ്പൊ അത് അടിവരയിട്ട് പറയുന്നത് ഒരു പക്ഷേ ഇന്ത്യ ഈ ജനിതക പരിവർത്തനം വരുത്തിയ ഇനങ്ങളിൽ വലിയ ഭേദഗതി, വലിയ വിട്ടുവീഴ്ച വരുത്തിയിട്ടുണ്ടാകാനാണ് സാധ്യത, അമേരിക്കയുടെ ആ ഒരു വാദം ശരിവെക്കുമ്പോൾ. ഒരു പക്ഷേ ഇത്തരം വിളവുകൾ, ഇത്തരം ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലെ എഥനോൾ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് വേണ്ടി അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി ഇന്ത്യ അനുവദിക്കാനാണ് സാധ്യത എന്ന് ചില റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. ചിലപ്പോൾ അതിന് തന്നെയായിരിക്കും സാധ്യത. കൂടാതെ പല ഉൽപ്പന്നങ്ങൾക്കും, അതായത് ഈ ഡയറി ഉൽപ്പന്നങ്ങൾ കൂടാതെ ഓട്ടോമൊബൈൽ, പ്രത്യേകിച്ചും ഇലക്ട്രിക് വാഹനങ്ങളടക്കം ഇന്ത്യയിലേക്ക് എത്തിക്കാനായിട്ട് അമേരിക്കയ്ക്ക് പദ്ധതിയുണ്ട്. പിന്നെ വിസ്കി പോലെയുള്ള വില കൂടിയ മദ്യം, അതും അമേരിക്കയിൽ നിന്ന് വലിയ തോതിൽ ഇറക്കുമതി ചെയ്യാൻ അവർക്ക് താല്പര്യമുണ്ട്. അപ്പൊ ഇതെല്ലാം വലിയ രീതിയിൽ ഇന്ത്യയിൽ നിന്ന് നികുതി രഹിതം അല്ലെങ്കിൽ ഇന്ത്യ നികുതിയിൽ വലിയ വിട്ടുവീഴ്ച ചെയ്യണമെന്നുള്ളതാണ് അമേരിക്കയുടെ ആവശ്യം. പിന്നെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്, ഇന്ത്യ പല ഉൽപ്പന്നങ്ങൾക്കും ഈ കോപ്പി റൈറ്റ് അല്ലെങ്കിൽ റോയൽറ്റി ഈ കാര്യങ്ങളൊക്കെ വലിയ കടുംപിടുത്തം പിടിക്കുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ വലിയ ഭേദഗതി വരുത്തണം. പിന്നെ മരുന്ന്, ജനറിക് മരുന്നുകൾ അടക്കമുള്ളവയുടെ കാര്യത്തിലും രണ്ട് കൂട്ടരും തമ്മിൽ ധാരണയാകാനുണ്ട് എന്നുള്ളത് പറയുന്നു. പിന്നെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഇൻഡസ്ട്രിയൽ ഗുഡ്സ്, വ്യാവസായിക ശാലകളിൽ അല്ലെങ്കിൽ വ്യാവസായികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ, അതിലും അമേരിക്ക ചില ഭേദഗതികളൊക്കെ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഈ കാര്യത്തിൽ ഒരു ധാരണ ഉണ്ടാകാത്തതിലാണ് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ഉടമ്പടി ചർച്ച ഇത്ര കാലം നീണ്ടുപോയത്. അപ്പൊ ഈ കാര്യത്തിൽ ഇനി എത്രത്തോളം മാറ്റമുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. നിലവിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബില്യൺ ഡോളറാണ്. അത് രണ്ടായിരത്തി മുപ്പതോടുകൂടി അഞ്ഞൂറ് ബില്യൺ ഡോളറിലേക്ക് എത്തിക്കാനാണ് ഇന്ത്യയുടെ ലക്ഷ്യം. നിലവിൽ നമ്മൾ നടത്തുന്ന കയറ്റുമതിയിൽ പതിനെട്ട് ശതമാനത്തോളം കയറ്റുമതി അമേരിക്കയിലേക്കാണ്. ആ പക്ഷേ ഇറക്കുമതി അവിടെ നിന്ന് ഇറക്കുമതി വെറും ആറ് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ അന്തരത്തിന്റെ പേരിലാണ് അമേരിക്ക ഇന്ത്യക്കെതിരെ ആദ്യം ഇരുപത്തഞ്ച് ശതമാനം നികുതി ചുമത്തിയത്. അപ്പോൾ ഇനി രണ്ട് രാജ്യങ്ങളും തമ്മിൽ, പ്രത്യേകിച്ച് രണ്ട് നേതാക്കൾ തമ്മിൽ വലിയ ധാരണയും സൗഹൃദവുമായ സ്ഥിതിക്ക് കഴിഞ്ഞ ദിവസം പോലും നരേന്ദ്രമോദി ട്രംപുമായിട്ട് ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ കാര്യത്തിൽ രണ്ടു കൂട്ടർക്കും സ്വീകാര്യമായ പരിപാടികളിലേക്ക് ഒന്നിച്ച് നീങ്ങാം എന്നുള്ളൊരു നിഗമനമാണ്, നിലപാടാണ് രണ്ട് നേതാക്കളും എടുത്തത്. അതുകൊണ്ട് തന്നെ വ്യാപാര കരാർ സംബന്ധിച്ചുള്ള നിർണായക പ്രഖ്യാപനങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം.